അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട നമ്മുടെ ഉസ്താദുമാരെ, നമ്മൾ ഡിജിറ്റൽ അസാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്പ് വന്നിട്ട് കുറേ ആയിട്ടുണ്ടാവാം. ഒരു പക്ഷേ നമ്മുടെ കണ്ണിലൊക്കെ പെട്ടിട്ടുള്ളത് ഇപ്പോഴാണ്. ഞാനിപ്പോൾ ഇത് ഡൗൺലോഡ് ചെയ്ത് ഇതുപോലെ ആക്കിയിട്ട് ഇപ്പോൾ കുറച്ചായി. ഇതിനെപ്പറ്റി എനിക്കറിയാവുന്നത് ഞാനിപ്പോൾ സ്വയം ഇത് ഡൗൺലോഡ് ചെയ്ത് സ്വയം മനസ്സിലാക്കിയ കാര്യങ്ങൾ മാത്രമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇത് സാധാ അക്കത്തിലും വരണം, പിന്നെ ഇത് അറബിയായി, അതെങ്ങനെയായതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അത് ഞാൻ കുറേ നോക്കി, നമ്മൾ സാധാ അക്കത്തിലേക്ക് ആക്കാൻ വേണ്ടി കുറേ നോക്കി. പക്ഷേ അറബിയാണെങ്കിൽ നമുക്ക് ഒന്നുകൂടി ഉചിതമാണ് ഇൻഷാ അള്ളാ. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ കുറച്ച് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ്. ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അതിൻ്റേതായ കാര്യങ്ങളൊക്കെ അലോ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വരും. അപ്പോൾ ഇവിടെ സമയമാണ്, സമയം മാറ്റാൻ ഇരുപത്തിനാല് മണിക്കൂറാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, പന്ത്രണ്ട് മണിക്കൂറാണെങ്കിൽ അങ്ങനെ ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടം പോലെ സൗകര്യം പോലെ ചെയ്യാം. പിന്നെ അതിൻ്റെ അടിയിൽ കാണിക്കുന്നത് ബാങ്ക് കൊടുക്കാൻ അഞ്ച് മണിക്കൂർ ബാക്കിയുണ്ട് എന്നർത്ഥം. അതായത് ഫജർ ബാങ്ക് കൊടുക്കാൻ ബാക്കിലിൽ ഫജറിന്ന് കാണുന്നില്ല. അതിനിപ്പോൾ സുബഹി ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ബാക്കിലിൽ ളുഹരി, ബാക്കിലിൽ അസരി, അങ്ങനെ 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 സമയം ഓരോ സമയങ്ങൾ മാറുന്നതിനനുസരിച്ചിട്ടുള്ള നിസ്കാരത്തിൻ്റെ വക്തിൻ്റെ പേരുകളൊക്കെ മാറും. അതിൻ്റെ അടിയിൽ പിന്നെ ദിവസങ്ങൾ കണ്ടില്ല, സബത്ത്, അഹദ്, ഇസ്നൈൻ, സലാസ, അർബ, സിത്ത്, പിന്നെ ഹം ഖമീസ്, അൽ ജുമാ. പിന്നെ ഇവിടെ രണ്ട് ഓപ്ഷൻ, ഒന്ന് ഡേറ്റ് മീലാദി ഉണ്ട്, ക്രിസ്ത്യൻ ഉണ്ട്, പിന്നെ ഹിജ്രി ഉണ്ട്. ഹിജ്രി നോക്കിക്കഴിഞ്ഞാൽ ഹിജ്രി വർഷം കാണാം, മീലാദ് നോക്കിക്കഴിഞ്ഞാൽ മീലാദ് കാണാം. അതിന് അതിലെന്തെങ്കിലും മാറ്റക്കുറിക്കലുകൾ ഇതിൽ കാണുന്നില്ല. അത് ഹിജ്രി ആക്കണമെങ്കിൽ ഹിജ്രി, ആ ഹിജ്രിയിൽ മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ട് തോന്നണ്. ഓക്കെ, ഹിജ്രിയിൽ നമുക്ക് ഡേറ്റ് നമുക്ക് മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഇതിൽ പിന്നെ അങ്ങനെ കാണുന്നില്ല, അത് പിന്നെ മാറ്റാനൊന്നും ഇല്ലല്ലോ. പിന്നെ ബാങ്ക്, ബാങ്ക് എന്ന് പറഞ്ഞാൽ ഇത് കാസർഗോഡ് ജില്ലാ പ്രകാരമാണ് ഇതിൽ നിലവിലുള്ളത്. അത് കാരണം കണ്ണൂരിലുള്ള ജോലിക്കാരാണെങ്കിലും കാസർഗോഡിനനുസരിച്ചിട്ടായിരിക്കാം ഒരു പക്ഷേ ബാങ്കിൻ്റെ സമയം ഉണ്ടാവുക. കണ്ണൂർ പിന്നെ കാസർഗോഡ്, കോഴിക്കോട്, മലപ്പുറം, മലപ്പുറം ഇല്ല ഉണ്ടോ എന്താ അറിയില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാവും, ജില്ലാടിസ്ഥാനത്തിലുള്ള മാറ്റങ്ങളൊക്കെ സമയത്തിനുണ്ടാവും. അപ്പം നിലവിൽ ഇവിടെ അഞ്ച് അഞ്ചിനാണ് ബാങ്ക്. അത് മാറ്റണമെന്നുണ്ടെങ്കിൽ അതിൽ തന്നെ പ്രസ് ചെയ്യുക, എന്നിട്ട് എന്ത് ചെയ്യുക, ആറ് ഏഴ് അങ്ങനെ അങ്ങനെ കുറക്കണമെങ്കിൽ കുറക്കുകയും ചെയ്യുക. ഓക്കെ, എന്നിട്ട് ഇവിടെ ഓക്കെ അടിക്കുക.
ഇതിന്മേൽ ഞെക്കിയാൽ ഇതുപോലെ ഇഖാമത്ത്, അതിലും എന്തെങ്കിലും മാറ്റങ്ങൾ വേണമെങ്കിൽ അതിന് നിശ്ചിത ഒരു ടൈമിംഗ് ഉണ്ട്, ആ ടൈമിങ്ങേ പാടൂ. ഇരുപത് മിനിറ്റ് ആണെങ്കിൽ ഇരുപത് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ് ആണെങ്കിൽ പതിനഞ്ച് മിനിറ്റ്. അത് അവരവരുടെ പള്ളി ക്ലോക്കിലുള്ള സമയത്തിനനുസരിച്ചിട്ട് മാറ്റാം. പിന്നെ ഷുറൂക്ക്, ഇഷ്റാഖിൻ്റെ സമയം, അതായത് ഉദയം എന്നർത്ഥം അല്ലേ, ഇഷ്റാഖിൻ്റെ സമയം. പിന്നെ ളുഹാൻ്റെ സമയം, ഏകദേശമൊക്കെ സമയം നമുക്കൊരു സമയം ഉണ്ടാവുമല്ലോ, ആ സമയം മനസ്സിലാക്കിയിട്ട് ഏകദേശം ഒമ്പതര പത്ത് മണിക്കുള്ളിലാണ് ഇഷ്റാ പിന്നെ ളുഹാ നിസ്കാരം നിസ്കരിക്കൽ. പിന്നെ അത് ലോഹർ, ലോഹറിന് എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ സമയം മാറ്റണമെങ്കിലും കുറക്കണമെങ്കിലൊക്കെ ചെയ്യാൻ സൗകര്യം പോലെ. അപ്പോൾ എല്ലാതും അങ്ങനെ തന്നെ. അസർ, അതിൻ്റെ ഇക്കാമത്ത്, മാരിബിൻ്റെ ബാങ്ക്, അതിൻ്റെ ഇക്കാമത്ത്, ഇക്കാമത്ത് പിന്നെ അഞ്ച് മിനിറ്റേ കുറയുള്ളൂ, അതിൽ കുറയില്ല. പിന്നെ കൂട്ടാനുള്ള ഓപ്ഷനാണുള്ളത്. കൂട്ടണമെങ്കിൽ എത്രയും കൂട്ടാൻ തോന്നുന്നുണ്ട്, പക്ഷെ അധികം കൂട്ടിയിട്ട് കാര്യമില്ലല്ലോ. ആകെ അഞ്ചോ പത്തോ പതിനഞ്ചോ മിനിറ്റ് കൊണ്ട് നമ്മൾ നിസ്കരിച്ച് തീർക്കണമല്ലോ മാരിബല്ലേ. അപ്പം അത് മിനിമം അഞ്ച് മിനിറ്റാണ്. അപ്പോൾ അതങ്ങനെ. പിന്നുള്ളത് ഇവിടെ ഇതിൻ്റെ ശതമാനം കാണും. പിന്നെ അതിൻ്റെ അടിയിൽ ഇന്ത്യൻ, അതായത് അതാണ് ലൊക്കേഷൻ്റെ ഓപ്ഷൻ. നിങ്ങൾ ഇന്ത്യയിലുള്ള ആളുകളാണ് എങ്കിൽ ഇന്ത്യ സെർച്ച് ചെയ്യുക. ഇന്ത്യ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വരും. ഇനി നിങ്ങളെ സ്റ്റേറ്റ്, സിറ്റി, സ്റ്റേറ്റ് കേരളമാണ്, കേരളം എന്ത് ചെയ്യുക, സെറ്റ് ചെയ്യുക, കേരളം. ഓക്കെ, കേരളം ഇവിടെ കേരളയിലെ ഏതാ ജില്ല നോക്കുക. മലപ്പുറം ആണെങ്കിൽ മലപ്പുറം, പിന്നെ മഞ്ചേരി, അങ്ങനെ ഒരുപാട് ഓപ്ഷനുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓപ്ഷനിൽ തൊടുക. അല്ലെങ്കിൽ ഓട്ടോ ഡയറക്റ്റ് ലൊക്കേഷൻ എന്ന് കൊടുത്താൽ ഓട്ടോമാറ്റിക് എന്താവും, ആ ലൊക്കേഷൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു മെനു വരും. പിന്നെ അതിൻ്റെ അടിയിൽ മെനു കാണുന്നില്ല, അതിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് ഓപ്ഷനുകളുണ്ട്. ഇപ്പോൾ പ്രയർ ടൈം, നിസ്കാരത്തിൻ്റെ സമയങ്ങൾ ഇവിടെ വേറെ കാണിക്കും. പിന്നെ അവിടെ കലണ്ടർ, ഹിജ്റ കലണ്ടർ അനുസരിച്ചിട്ടുള്ള പിന്നെ ഡേറ്റ് വരും. മറ്റേ ക്രിസ്ത്യൻ പ്രകാരമുള്ള ഡേറ്റ്, പിന്നെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ ഒന്നാമത് രാത്രി ആയിക്കണ്, പന്ത്രണ്ട് മണിയായി. അതാണ് ഈ ഒരു ആവേശത്തിലൊന്നും പറയാത്തത്, അപ്പോൾ ആരൊന്നും കരുതരുത്. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, കിബില നോക്കിയാണ്. അതിൽ ഇപ്പം നിലവിലുള്ള സമയമാണ്. പിന്നെ ബാക്കി ഫജർ, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ.
പിന്നെന്താണ്, വേൾഡിലുള്ള മൊത്തത്തിലുള്ള സമയം കാണാൻ പറ്റും. വേൾഡ് വേൾഡ് ടൈം. ഇപ്പോൾ ഏഷ്യയിലിപ്പോൾ ഏതൊക്കെ സ്ഥലങ്ങളുണ്ട്, ഏഷ്യയിലുള്ള സ്ഥലങ്ങളൊക്കെ ഇതിൽ കാണുന്നുണ്ട്. യൂറോപ്പ്, യൂറോപ്പിലുള്ള സ്ഥലങ്ങളൊക്കെ ഇതിൽ കാണും. ആഫ്രിക്കയിലുള്ള സമയങ്ങളൊക്കെ കാണും. നോർത്ത് അമേരിക്ക, അതായത് എത്ര ഭൂഖണ്ഡങ്ങളുണ്ടോ ആ ഭൂഖണ്ഡങ്ങളിലുള്ള ഓരോരോ ജില്ല രാജ്യങ്ങൾക്ക് അടിസ്ഥാനത്തിലുള്ള സമയങ്ങൾ നമുക്കിതിൽ നോക്കിക്കഴിഞ്ഞാൽ അവിടുത്തെ സമയങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവിടുത്തെ ടൈം, അവിടുത്തെ ബാങ്കിൻ്റെ ഇഖാമത്തിൻ്റെ സമയങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ കാണാം. ഇപ്പം ജപ്പാൻ, ജപ്പാനിലെ സമയങ്ങൾ നമുക്ക് കാണാം. ജപ്പാനിലിപ്പോൾ മൂന്ന് അമ്പത്തിനാലാണ്. ഇവിടെ ഇപ്പോൾ ഏകദേശം പന്ത്രണ്ട് മണി ആവാനായിട്ടുണ്ട് നമ്മളെ ഇന്ത്യയിൽ. അവിടെ ഇപ്പോൾ മൂന്ന് അമ്പത്തിനാല് രാവിലെ ആവണത്രേ. അങ്ങനെ ഓരോരോ ഭൂഖണ്ഡത്തിലുള്ള ഓരോരോ ജില്ലകൾ, സ്റ്റേറ്റുകൾ, മറ്റുള്ള സംഗതികളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, കാണാനുള്ള ഓപ്ഷനുണ്ട്. ഇപ്പോൾ ഈജിപ്തിൽ ഇപ്പോൾ നിലവിലിപ്പോൾ എത്ര സമയം, എട്ട് അമ്പത്തിനാലായിട്ടുള്ളൂ. ഏ അതായത് ഇപ്പോൾ എട്ട് അമ്പത്തിനാല് എന്ന് പറയുമ്പോൾ ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് നാല് മണിക്കൂർ ബാക്കോട്ട്. അപ്പോൾ ആ കാര്യങ്ങൾ അങ്ങനെയാണ് ഹബീബിങ്ങളാ. പിന്നെ ഇനി കൗണ്ടർ തെസ്ബി, നമുക്ക് ദിക്ർ ചൊല്ലാനുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് കുറേ ദിക്റുകളൊക്കെ ചൊല്ലാം. പിന്നെ ഖത്തമുൽ ഖുർആൻ, ഫാത്തിഹ, അത് ഖത്തമുൽ ഖുർആൻ്റെ ഓപ്ഷനാണ്. ഇങ്ങനെ നിങ്ങൾ ഒഴിവിനനുസരിച്ച് ഇങ്ങനെ ഇരുന്നിട്ട് നോക്കുക. പിന്നെ മുസ്ലിം അദ്കാറുകൾ, ഒരുപാട് ദിക്റുകളുണ്ട് ഇവിടെ, മനസ്സിലായില്ലേ? ഇപ്പോൾ പള്ളിയിൽ കയറുമ്പോൾ ഉള്ള ദിക്റുകൾ, പിന്നെ അതിൻ്റെ എന്താണ് അതെ, അപ്പോൾ ഹയ്യാലുസ്സലാ ഹയ്യാലുൽ ഫലാ എന്നൊക്കെ കേൾക്കുമ്പോൾ എന്താ പറയേണ്ടത്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, അങ്ങനെയുള്ള. പിന്നെ പിന്നെ പള്ളിയിൽ പ്രവേശിക്കുമ്പോൾ ചൊല്ലാനുള്ളത്, പള്ളിയിൽ നിന്ന് പുറപ്പെടുമ്പോൾ, പിന്നെ വുളുവിൻ്റെ മുമ്പ്, വുളുവിൻ്റെ ശേഷം, റുക്കുവിൻ്റെ ദുആ, റുക്കുവിൽ നിന്ന് ഉയരുമ്പോൾ ഉള്ള ദുആ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഹബീബിങ്ങളെ. ഡൗൺലോഡ് ചെയ്യുക, മനസ്സിലാക്കുക. പിന്നെ ഇത് ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഇതിലിപ്പോൾ നിലവിൽ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യാനുള്ള ഓപ്ഷനെ കാണുന്നുള്ളൂ. പിന്നെ സലാത്തുകൾ, സലാത്തുകൾ പിന്നെ അസ്കാർ സലാത്ത്, നിസ്കാരത്തിന് ശേഷമുള്ള ദിക്റുകളാണ് ഇപ്പോൾ ഇത്. പിന്നെ തസ്ബീമാലയാണ്. അതിലിപ്പോൾ ഓരോന്ന് ചൊല്ലാനുള്ള, ഇപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി കഴിഞ്ഞാൽ ചൊല്ലാ, ഇപ്പോൾ ഒരു അമ്പതെണ്ണം ചൊല്ലാണ്ടെങ്കിൽ നമ്മളത് ചൊല്ലണത് ഇങ്ങനെ നെക്കി കൊടുക്കുക. ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ നീല നിൽക്കുകയും ചെയ്യാം. അങ്ങനെ ആ ദിക്റുകളൊക്കെ ചൊല്ലാനുള്ള ഒരു ഓപ്ഷനാണ്.
പിന്നെ സെറ്റിങ്സാണ്. അതിലൊരുപാട് കാര്യങ്ങളുണ്ട്. അതിൻ്റെ സമയങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ ഷാഫി ആണെങ്കിൽ ഷാഫി, ഹനഫി ആണെങ്കിൽ ഹനഫി, മാലിക്കി ആണെങ്കിൽ മാലിക്കി, അതിനുള്ള ഓപ്ഷനുകളൊക്കെ വേറുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ അറബി ആക്കുകയും ചെയ്യാം, അറബി ഇംഗ്ലീഷ് ആക്കുകയും ചെയ്യാം. അതിനെന്ത് ലാംഗ്വേജിൽ പോവുക. ഇനിയിപ്പോൾ അറബി ആണെങ്കിൽ അറബി ആക്കുക. ആക്കി കഴിഞ്ഞാൽ പിന്നെ എന്താ, ഇത് അറബിയായി മാറും. ഇനിയിപ്പോൾ അറബി ലോകത്ത് മാറ്റണമെന്നുണ്ടെങ്കിൽ വീണ്ടും എന്ത് ചെയ്യുക, നമുക്ക് ഇംഗ്ലീഷ് ആക്കുക. വേറെ ഭാഷ ഇതിൽ കാണിക്കുന്നില്ല, മലയാളം കാണിക്കുന്നില്ല. പിന്നെ ലൊക്കേഷൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചെയ്യാം. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഈ ആപ്പുമായി ബന്ധപ്പെട്ട് നിങ്ങളിലേക്ക് എനിക്ക്. അപ്പോൾ ഇൻഷാ അള്ളാ ഞാനിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അള്ളാഹു തആല കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും.